വികസന പ്രവർത്തനങ്ങൾ തുടരാൻ സംസ്ഥാനത്തിന് അർഹമായ പണം ലഭിച്ചേ തീരുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവകേരള സദസ്സിന് ഔദ്യോഗിക സമാപനം കുറിച്ചുകൊണ്ട് തിരുവനന്തപുരം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലെ സംയുക്ത പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടി നടന്ന 136 മണ്ഡലങ്ങളിലും നാടാകെ ഒഴുകിയെത്തി. നവകേരള സദസ്സ് ആർക്കുമെതിരായ പരിപാടിയല്ല, ജനങ്ങൾക്കും നാടിനും വേണ്ടിയുള്ള പരിപാടിയാണ്. അതിനാലാണ് പതിനായിരങ്ങൾ ഓരോയിടത്തും ഇതിന്റെ ഭാഗമായത്. ഒന്നാം പിണറായി സർക്കാരിന് മുൻപുള്ള 5 വർഷക്കാലം സർവ്വമേഖലകളിലും തകർച്ചയുടെ നാളുകളായിരുന്നു. 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വലിയ പ്രതിസന്ധികളായിരുന്നു മുന്നിൽ. എന്നാൽ അതിനെയെല്ലാം നേരിട്ട് കേരളം ലോകത്തെ അത്ഭുതപ്പെടുത്തി. നാടിന്റെ ഒരുമയും ഐക്യവും വഴിയാണ് അത് സാധ്യമായിരുന്നത്. അസാധ്യമെന്നത് സാധ്യമാക്കാൻ ഒന്നിച്ചു നിൽക്കുന്ന ജനതയാണ് നമ്മൾ. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന അവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ പരിപാടി. നമുക്ക് അർഹമായ പണം കിട്ടുന്നില്ല. 1,07,500 കോടിയുടെ കുറവാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാജ്യത്തെ ഫെഡറൽ തത്വങ്ങളുടെ നിരാകരണമാണിത്. ഇതിനെതിരായി ഒന്നിച്ച് നീങ്ങേണ്ടതുണ്ട്. തലസ്ഥാനത്ത് ഡിജിറ്റൽ സയൻസ് പാർക്കിനായി 1515 രൂപയാണ് സംസ്ഥാനം ചെലവിടുന്നത്. ഇതോടൊപ്പം 3 സയൻസ് പാർക്കുകൾ കൂടി വരികയാണ്. ഇതിനും സംസ്ഥാനം തന്നെയാണ് പണം ചെലവഴിക്കേണ്ടത്. അതുപോലെ കെ ഫോൺ, വാട്ടർ മെട്രോ എന്നിവയെല്ലാം സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് ചെലവ് വഹിച്ച് യാഥാർത്ഥ്യമാക്കിയ പദ്ധതികളാണ്. ഇതുപോലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും പണം ആവശ്യമാണ്. എന്നാൽ അർഹമായ പണം കിട്ടാത്തത് ഇതിന് തടസ്സമാവുകയാണ്. നവകേരള സദസ്സിനെതിരെ പല ആക്ഷേപങ്ങളും ഉയർത്താൻ ചിലർ ശ്രമിച്ചിരുന്നു. എന്നാൽ ജനം നവകേരളം സദസ്സിനെ ഏറ്റെടുക്കുകയായിരുന്നു. അതാണ് സർക്കാരിന്റെ കരുത്ത്. നിരവധി ആളുകൾ ഒരേ ഭേദചിന്തയുമില്ലാതെ പരിപാടിയുമായി സഹകരിച്ചു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അസാധ്യം എന്ന് ചിന്തിക്കുന്ന കാര്യം വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ജനതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് കാണുമ്പോൾ തന്നെ ഈ കാര്യത്തിൽ നമ്മോടൊപ്പം നിൽക്കേണ്ടിയിരുന്നവർ അന്നും ഒപ്പം നിന്നിരുന്നില്ല എന്നത് നാം മറക്കരുത്. ഇവിടെ കേന്ദ്ര സർക്കാർ നമുക്കാവശ്യമായ പിന്തുണ നൽകാതിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെയുള്ള കോൺഗ്രസും UDFും തയ്യാറായില്ല. അപ്പോഴൊക്കെ അവർക്ക് താല്പര്യം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കലായിരുന്നു. കടുത്ത തോതിൽ സർക്കാരിനെ ആക്രമിക്കുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. അതിലൂടെ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന പ്രതികൂലമായ നിലപാടിനെ അനുകൂലിക്കുന്ന അവസ്ഥയിലേക്കാണ് അവർ മാറിയത്.
വട്ടിയൂർക്കാവ് പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ട് പരിപാടിയിൽ മന്ത്രി ആന്റണി രാജു അധ്യക്ഷത വഹിച്ചു. വി പ്രശാന്ത് MLA സ്വാഗതം പറഞ്ഞു. മന്ത്രിമാരായ പി രാജീവ്, കെ രാജൻ, ആന്റണി രാജു എന്നിവർ സംസാരിച്ചു. മന്ത്രിമാരെ കൂടാതെ A A Rahim MP, MLA-മാരായ V Joy, Kadannappally Ramachandran, mayor Arya Rajendran, ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് തുടങ്ങിയവരും പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.